എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഗ്യാസ് വില കൂടാനുള്ള സാധ്യതയുണ്ട്. LPG cylinder കുറഞ്ഞ വിലക്ക് വിറ്റഴിച്ചതിൽ 2023-24 പൊതുമേഖല എണ്ണ കമ്പനികളായിട്ടുള്ള Indian Oil Corporation, IOC, BPCL, HPCL എന്നിവയ്ക്ക് നേരിട്ട് സംയോജിത നഷ്ടം 40,000 കോടിയാണ് എന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. 2023-24 രാജ്യത്തെ വില 60% കൂടിയെങ്കിലും ഇന്ത്യയിൽ എണ്ണ കമ്പനികൾ ആനുപാതികമായി വില കൂട്ടിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയ കേന്ദ്ര പെട്രോളിയം മന്ത്രി എണ്ണ കമ്പനികൾ നേരിട്ട നഷ്ടം നികത്താൻ കേന്ദ്രം നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. ഈ അധ്യയന വർഷത്തെ സ്കൂൾ അവധികൾ പ്രഖ്യാപിച്ചു. ഓണ അവധിക്കായി ഓഗസ്റ്റ് 29-ന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടക്കും. സ്കൂൾ ഒന്നാം പാദ വാർഷിക പരീക്ഷ ഓഗസ്റ്റ് 20-നാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 27 വരെ പരീക്ഷ തുടരും. ഓഗസ്റ്റ് 28-ന് സ്കൂളുകളിൽ ഓണാഘോഷ പരിപാടികൾ നടക്കും. ഇതിനുശേഷം ഓഗസ്റ്റ് 29-ാം തീയതി സ്കൂളുകൾ അടക്കുന്നതായിരിക്കും. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ 8-ാം തീയതിയാണ് സംസ്ഥാനത്തെ സ്കൂളുകൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുക. ക്രിസ്മസ് അവധിക്കായി സ്കൂൾ അടക്കുന്നത് ഡിസംബർ 19-നാണ്. അർദ്ധവാർഷിക പരീക്ഷ ഡിസംബർ 11-നാണ് ആരംഭിക്കുക. 11 മുതൽ 18 വരെ അർദ്ധവാർഷിക പരീക്ഷകൾ നടക്കും. 19-ാം തീയതി ക്രിസ്മസ് അവധിക്കായി സ്കൂളുകൾ അടക്കും. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഡിസംബർ 29-ാം തീയതി സ്കൂളുകൾ തുറക്കുകയും ചെയ്യും. അതുപോലെ ഈ അധ്യയന വർഷത്തെ മധ്യവേനൽ അവധിക്കായി മാർച്ച് 31-ന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടക്കും. അതിനു മുമ്പ് വാർഷിക പരീക്ഷകൾ പൂർത്തിയാക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ Mustering തുടരുകയാണ്. Mustering കഴിഞ്ഞാൽ ഉടനെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടേക്കും എന്നുള്ള സൂചനകളും ഉണ്ട്. കാരണം പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു 100 രൂപയുടെയെങ്കിലും പെൻഷൻ വർധനവ് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലുള്ള പെൻഷൻ വർധനവിൽ 100 രൂപ പോലും വർദ്ധിപ്പിക്കാത്തതിൽ കഴിഞ്ഞ CPM സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലുമെല്ലാം കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ലോക്സഭാ ഇലക്ഷനിലെ കനത്ത തിരിച്ചടിയും പിന്നീടുണ്ടായിട്ടുള്ള വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയും ഇതുകാരണമാണ് എന്നും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ Mustering കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ് സർക്കാർ കരുതുന്നത്. അങ്ങനെ സർക്കാരിന് കോടികളുടെ പെൻഷൻ വിതരണത്തിലുള്ള കുറവ് വരും. അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. 1 ലക്ഷം രൂപക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ റദ്ദാക്കുന്നതടക്കമുള്ള നടപടിയുണ്ടാകും. മാത്രമല്ല, മുമ്പ് പറഞ്ഞിട്ടുള്ള ഭൗതികതല പരിശോധനകൾ നോക്കി 5 കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്ന സ്ഥിതിയും ഉണ്ടാകും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, 1000 CCക്ക് മുകളിലുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജോലിക്കാർ ഈ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, വീടും മറ്റു സൗകര്യങ്ങളും ആധുനിക രീതിയിൽ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ, ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളിലും ഉണ്ടാകും. ഇപ്പോൾ നടക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ Mustering, അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ Mustering തുടരുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് Mustering നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 24-നകം എല്ലാവരും Mustering പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. കഴിഞ്ഞ വർഷം 6 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് വാർഷിക Mustering ചെയ്യാത്ത മൂലം മുടങ്ങിയത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാവരും വാർഷിക Mustering പൂർത്തീകരിക്കണം. കഴിഞ്ഞ വാർഷിക Mustering ചെയ്യാത്തതിന് ശേഷം പിന്നീട് എല്ലാ മാസവും 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരത്തിൽ Mustering ചെയ്തിട്ടുള്ള ആളുകളും ഇപ്പോഴത്തെ Mustering പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ഇല്ല. Mustering പരാജയപ്പെടുന്ന ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിലാണ് സമർപ്പിക്കേണ്ടത്. വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരുടെ പെൻഷൻ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസുകളിലുമാണ് സമർപ്പിക്കേണ്ടത്. ഇതും 24-ന് മുമ്പ്, ഓഗസ്റ്റ് 24-ന് മുമ്പ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പെൻഷൻ വിതരണവും ഈ മാസം 20-ാം തീയതിക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ. അടുത്ത ചൊവ്വാഴ്ചകളിൽ കടമെടുപ്പുണ്ട്, പക്ഷേ അത് ക്ഷേമ പെൻഷൻ വിതരണത്തിനല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷന്റെ വീഡിയോ ചെയ്തിട്ടില്ല എങ്കിൽ പല ആളുകളും വാട്സപ്പിലും മറ്റും പെൻഷന്റെ എന്തെങ്കിലും അറിയിപ്പുണ്ടോ എന്ന് നിരന്തരം ചോദിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന Mustering ചില ആളുകൾ ഗൗരവത്തിലെടുക്കാത്തത് കൊണ്ടുമാണ് വീണ്ടും പെൻഷൻ അറിയിപ്പുകൾ ഇടയ്ക്കിടെ പറയുന്നത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. പെൻഷൻ അറിയിപ്പുകൾ എന്തെങ്കിലും പുതുതായി വന്നാൽ അപ്പോൾ തന്നെ വീഡിയോകളിലൂടെ അറിയിക്കുന്നതാണ്. ബാങ്കിൽ നിന്നും 5 ലക്ഷം രൂപ 15 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ ലഭിക്കും. ഈ ലോൺ എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. എങ്ങനെ അപേക്ഷിക്കണം, ആർക്കൊക്കെ ലോൺ ലഭിക്കും, തിരിച്ചടവ് കാലാവധി, അതുപോലെ തന്നെ പലിശ നിരക്ക് ഉൾപ്പെടെയുള്ള എല്ലാ അറിയിപ്പുകളുമുണ്ട്. നമുക്കാർക്കും ലോൺ എടുത്ത് ബാധ്യത ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടാകില്ല. പക്ഷേ മറ്റുള്ള ആളുകളുടെ സഹായം കൂടാതെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പലപ്പോഴും ലോണുകൾ അനിവാര്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള ലോണുകൾ ലഭിക്കുന്നതിന് വലിയ പ്രയാസമാണ്. എന്നാൽ അത് വേഗത്തിൽ ലഭിക്കുന്ന ഒരു Personal ലോണിനെ കുറിച്ചാണ് പറയുന്നത്. അത് കേരള ഗ്രാമീണ ബാങ്കിന്റെ Personal loan പദ്ധതിയാണ്. ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് Personal loan കേരള ഗ്രാമീണ ബാങ്ക് എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് എങ്കിൽ വരുന്ന ലിങ്കിൽ കേരള ബാങ്കിൻ്റെ വെബ്സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പേഴ്സണൽ ലോണിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അതിൽ Personal loan എന്നുള്ളതിൻ്റെ ഉദ്ദേശവും കാര്യങ്ങളും യോഗ്യതയും മറ്റു കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയുന്നതാണ്. അതിൽ നമുക്ക് പർപ്പസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ എന്ത് ആവശ്യത്തിനാണ് ഈ ഒരു Personal loan ലഭിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്രതീക്ഷിത ചെലവുകൾ, അടിയന്തര വ്യക്തിഗത ചെലവുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ ആവശ്യങ്ങൾ എന്നിവ പോലുള്ള ബിസിനസ് ഇതര ആവശ്യങ്ങൾക്കായി വ്യക്തികൾക്ക് എളുപ്പത്തിൽ ധനസഹായം നൽകുന്നു എന്നുള്ളതാണ് ഈ ഒരു ലോണിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഞങ്ങളുടെ ബാങ്കുമായിട്ട് തൃപ്തികരമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയ വ്യക്തിയായിരിക്കണം. അതായത് ഗ്രാമീണ ബാങ്കുമായിട്ട് ഒരു വർഷമെങ്കിലും ചുരുങ്ങിയത് തൃപ്തികരമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയിട്ടുള്ള വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നത് അപേക്ഷകൻ ബ്രാഞ്ചിൻ്റെ കമാൻഡ് ഏരിയയിൽ സ്ഥിര താമസക്കാരനും മതിയായ ആസ്തിയുള്ള ആളുമായിരിക്കണം. അതായത് നമ്മൾ അറിയാത്ത സ്ഥലത്ത് ചെന്നിട്ട് കുറച്ചു കാലം അവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് അവിടുന്ന് ലോൺ ലഭിക്കില്ല. സ്ഥിര താമസക്കാരനായിട്ടുള്ള, അതായത് നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമാണ് ആ ലോൺ ലഭിക്കുന്നത്. മൂന്നാമത്തെ നിബന്ധന, കടം വാങ്ങുന്ന ആളുടെ സിബിൽ സ്കോർ 700-ന് മുകളിലായിരിക്കണം എന്നുള്ളതാണ്. ഇനി അടുത്തത് പരിധിയും മാർജിനും എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ വസ്തുവിൻ്റെ മൂല്യത്തിൻ്റെ 40% വരെയാണ്. അതായത് നമ്മൾ ഈട് നൽകിയിട്ടാണ് നമുക്ക് വായ്പ ലഭിക്കുന്നത്. വസ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിയും അതുപോലെ തന്നെ അതിൽ ബിൽഡിംഗ് ഉണ്ട് എങ്കിലാണ് 40% വരെ മൂല്യത്തിൽ വായ്പ ലഭിക്കുന്നത്. ഇനി വെറും സ്ഥലമാണ് എങ്കിൽ, വീടില്ലാത്ത അല്ലെങ്കിൽ ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലമാണ് എങ്കിൽ 33% മൂല്യം കണക്കാക്കുക. കുറഞ്ഞത് 2 ലക്ഷവും കൂടിയത് 5 ലക്ഷം രൂപ വരെയുമാണ് ഇത്തരത്തിലുള്ള പേഴ്സണൽ ലോണുകൾ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള ലോണുകൾ ഈ ഗ്രാമീണ ബാങ്കിൽ നിന്നും ലഭിക്കുക. മറ്റൊന്ന്, തിരിച്ചടവ് കാലാവധി 180 മാസമാണ്. ഇനി നമുക്കിതിൻ്റെ പലിശ നിരക്ക് അറിയാൻ സാധിക്കുന്നതാണ്. പലിശ നിരക്കുകളും മറ്റ് ചാർജുകളും എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ഇവിടെ കാണാം പലിശ നിരക്കുകൾ അതുപോലെ തന്നെ സർവീസ് ചാർജുകൾ. അപ്പോൾ നമുക്ക് പലിശ നിരക്ക് ആദ്യം നോക്കാം. പലിശ നിരക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രാമീണ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് വായ്പകളുടെ കാര്യങ്ങളും കാണാൻ കഴിയുന്നതാണ്. അതായത് ഹരിത വാഹനം, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള വായ്പ, കാർഷിക അടിസ്ഥാന സൗകര്യ ഫണ്ട്, കാർഷിക ഹ്രസ്വകാല വായ്പകൾ, കർഷക ദീർഘകാല വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ, ഭവന വായ്പകൾ, വ്യക്തിഗത വായ്പകൾ. ഈ വ്യക്തിഗത വായ്പയാണ് നമുക്ക് നോക്കേണ്ടത്. ഇതുകൂടാതെ പിന്നെ മറ്റ് വായ്പകളെല്ലാം ഉണ്ട്. ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ വായ്പകൾ, സോളാർ വായ്പകൾ, സോളാർ വെക്കുന്നതിനുള്ള വായ്പ ലഭിക്കും. നിരവധി വായ്പകളുണ്ട്. നമുക്കറിയാം മുദ്ര ലോണുണ്ട്. അതൊക്കെ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പദ്ധതിയാണ്. അതൊക്കെ മറ്റു വായ്പകളാണ്. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള വ്യക്തിഗത വായ്പയുടെ പലിശ എത്രയാണെന്ന് നോക്കാം. വ്യക്തിഗത വായ്പയുടെ പലിശ എത്രയാണ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതിൽ പലിശ വരുന്നത് 11.75% പലിശയാണ് വരുന്നത്. കാലാവധി 15 വർഷമാണ്. 15 വർഷത്തിലേക്കാണ് നമുക്ക് ഈ ഒരു 5 ലക്ഷം രൂപ ലോൺ ലഭിക്കുക. ഇതിൻ്റെ പലിശ വരുന്നത് 11.75 ലക്ഷം രൂപ വരെയാണ്. ഇനി മറ്റ് ഫീസും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ട് നോക്കിയാൽ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുടെ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1800 425 4000 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിൽ വിളിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, അതും വെബ്സൈറ്റിലുണ്ട്. അത് 04972717800 എന്നതാണ്. ഈ നമ്പറുകളിൽ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഗ്രാമീണ ബാങ്കുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്താൽ ഈ ലോണിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.